നമസ്തേ കുട്ടികളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? ഇന്നാണ് പത്താമുദയം. എന്താണ് പത്താമുദയം അല്ലെങ്കിൽ ഇന്നത്തെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മേടമാസത്തിലെ 10-ാം തീയതിയാണ് നമ്മൾ പത്താമുദയമായിട്ട് കണക്കാക്കാറുള്ളത്. അന്നത്തെ ദിവസം സൂര്യൻ ഉച്ചത്തിൽ വരുന്നാണ് പറയുക. സൂര്യന് പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം പത്താമുദയം. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വൈകി, 2 ദിവസം മുമ്പ് പറയേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കൊക്കെ ഉള്ള കാരണം കൊണ്ട് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പറ്റി നമുക്ക് ഇനി ആലോചിക്കാം എന്താണെന്ന്. അപ്പോൾ ഇന്ന് പത്താമുദയാണ്. അപ്പോൾ നമ്മളെന്തായാലും ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും. ഞാനും പോയി വന്നു, അതുകൊണ്ടാണ് നേരം വൈകിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് പത്താമുദയം ദിവസം നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നു? സാധാരണ ഒരു പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ഫലം കിട്ടുമെന്ന് പറയും. ഇന്നത്തെ ദിവസം നമ്മൾ പത്തിരട്ടി ഫലം കിട്ടുമെന്ന് പറയും. നമ്മൾ എന്തൊരു കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിന്റെ പത്തിരട്ടി കിട്ടുന്നതാണ് പത്താമുദയത്തിന്റെ അന്ന് പറയുക. പിന്നെ ഏറ്റവും കൂടുതൽ ഈ പത്താമുദയത്തിന് അന്ന് ചെയ്യുന്ന കാര്യം, സാധാരണ കൃഷിയുള്ള വീടുകളിലൊക്കെ കൃഷി വിതയ്ക്കാനും ഈ വിഷുവിന് അന്ന് വിതയ്ക്കാൻ പറ്റിയില്ല വെച്ചാൽ, അല്ലെങ്കിൽ പൂട്ടാനൊക്കെ പറ്റിയില്ല വെച്ചാൽ, ആ വിതയ്ക്കാനും പൂട്ടാനും വിതയ്ക്കാനുള്ള ഒരു ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വിത്തുകൾ പാവാൻ അല്ലെങ്കിൽ കൃഷി ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് പത്താമുദയം. പിന്നെ രണ്ടാമതായിട്ട് വേണ്ടി നമുക്ക് പ്രാർത്ഥന, ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം കൂടെ. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നത്, എന്നാൽ കൂടെ ഈ പത്താമുദയത്തിൽ പ്രാർത്ഥിച്ചാൽ നമുക്ക് പത്തിരട്ടി ഗുണം കിട്ടുമെന്ന് പറയും. പിന്നെ ഇതിന്റെ എന്താണ് ഇതിലെ കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാമരാവണ യുദ്ധം കഴിഞ്ഞ് രാവണനെ വധിച്ച ശേഷം സീതയും രാമനും ഹനുമാനും ചേർന്ന് പുഷ്പക വിമാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുഷ്പക വിമാനം നിന്നുപോയിത്രേ. നിന്നുപോയപ്പോൾ എന്താണെന്നറിയാതെ എല്ലാവരും പകച്ചുപോയി. അത് രാമനും സീതയൊക്കെ എന്താണ് പെട്ടെന്ന് പുഷ്പക വിമാനം നിന്നുപോയി എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ഒരു സംസാരം മാതിരി അല്ലെ അശരീരി കേട്ടു. എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രഹ്മഹത്യ, രാവണനെ കൊന്നത് ഒരു ബ്രഹ്മഹത്യയാണ്. ആ ബ്രാഹ്മണനെ കൊന്നത് തന്നെ ബ്രഹ്മഹത്യ എന്ന് പറയും. ആ ബ്രഹ്മഹത്യ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിന് പുണ്യം കിട്ടുള്ളൂ. അപ്പോൾ ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പുഷ്പ വിമാനം നിന്നിരിക്കുന്നത്. അപ്പം നിന്ന ദിവസം കൂടിയായിട്ടാണ് നമ്മൾ പത്താം ഉദയത്തിനെ കണക്കാക്കുന്നത്. അവിടുന്ന് പുഷ്പ വിമാനത്തിൽ നിന്ന് ഇറങ്ങി രാവണന് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്ത് മരണാന്തരം വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് പോന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ഒരു ഐതിഹ്യം പറയുന്നത് കേട്ടത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ഒരു ദിവസം കൂടിയായ കാരണം കൊണ്ട് നമ്മൾ പുണ്യപ്രവൃത്തികൾ ചെയ്യണം, വളരെ നല്ലതാണ്. അതുമാതിരി നമ്മുടെ വീടുകളിലുള്ള അമ്പലങ്ങളോ അല്ലെങ്കിൽ തറവാട്ടമ്പലങ്ങളോ അല്ലെങ്കിൽ കാവുകളോ വിളക്ക് വെക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം വിളക്ക് വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഞാൻ ഇന്നത്തെ ദിവസം ഇത് പറയുന്നത് കുറച്ച് മുന്നേ പറയേണ്ടതായിരുന്നു.
എൻ്റെ ഒരു തിരക്ക് കാരണം കൊണ്ട് ഞാൻ പറയാൻ പറ്റിയില്ല. എന്നാലും ഇനിയെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും പത്താമുദയം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ദിവസമാണ് പത്താമുദയം. ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും നമ്മൾ വിളക്ക് വെക്കാത്ത കാവുകളുണ്ടെങ്കിൽ വിളക്ക് വെക്കാനും അതുമാതിരി തന്നെ നമ്മുടെ ധർമ്മദൈവത്തിന് പോയി തൊഴുവാനും പിന്നെ ഏറ്റവും കൂടുതൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസമാണ്. കാലത്ത് ഏറ്റവും കാലത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് സൂര്യഭഗവാനെ ആരതി വിളക്ക് കാണിച്ച് നമ്മൾ എന്തെങ്കിലും നിവേദ്യം, പണ്ടൊക്കെ എന്താ വെച്ചാൽ മുറത്തിൽ ഉണങ്ങല്ലരി പൊടിച്ചിട്ട് ഭഗവാനെ കാണിച്ച് അത് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും അതിന് പലഹാരം ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും നമ്മൾ പ്രാബല്യത്തിൽ വരുമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. അതുമാതിരി തന്നെ കൃഷി, എന്തൊരു കൃഷി ചെയ്യാനും ഉത്തമമായ ഒരു ദിവസമാണ് പത്താമുദയം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്താ കാരണം വെച്ചാൽ ഞാനിത് മുന്നേ പറഞ്ഞാത്ത കാരണം കൊണ്ട് ഇന്നാണ് ഞാൻ പറയണത്. അടുത്ത പത്താം ചെയ്യാത്തവർ അടുത്ത പത്താം ഉദയത്തിനെങ്കിലും ഇതൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.